ഇന്ന് നാം ചിന്തിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികൾ പതിനാലാം അധ്യായം ഒൻപതാം വാക്യം. അവൻ പൗലോസ് സംസാരിക്കുന്നത് കേട്ടു, അവൻ അവനെ ഉറ്റുനോക്കി, സൗഖ്യം പ്രാപിപ്പാൻ അവന് വിശ്വാസമുണ്ട് എന്ന് കണ്ടിട്ട് നീ എഴുന്നേറ്റ് കാലൂന്നി നിവർന്നു നിൽക്ക എന്ന് ഉറക്കെ പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇവിടെ ഒരുവൻ സൗഖ്യം പ്രാപിപ്പാൻ അല്ലെങ്കിൽ വിടുതൽ പ്രാപിപ്പാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് വായിക്കുന്നു. അവൻ അവനെ ഉറ്റുനോക്കി. പൗലോസ് സംസാരിക്കുന്നത് കേട്ടപ്പോൾ വളരെ ശ്രദ്ധയോടെ ദൈവത്തിന്റെ വചനം കേട്ടു. വിടുതൽ പ്രാപിപ്പാൻ, സൗഖ്യം പ്രാപിപ്പാൻ ഒന്നാമത്തെ പടി, വചനം കേൾക്കുമ്പോൾ, ദൈവമക്കൾ സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധയോടെ കേൾക്കണം. ഈ കേൾവി എന്താണ് സംഭവിക്കുന്നത്? വിശ്വാസത്തിലേക്ക് നമ്മെ നയിക്കുന്നു. അവന് സൗഖ്യം പ്രാപിപ്പാൻ അവന് വിശ്വാസമുണ്ട് എന്ന് പ്രസംഗിക്കുന്ന ആൾ കണ്ടു, അപ്പോസ്തലൻ കണ്ടു. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? കേൾക്കുന്നത് വിശ്വസിക്കുവാൻ സാധിക്കുമോ? പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, കേൾക്കുന്നത് വിശ്വസിക്കുവാനും അത് അനുഗ്രഹമായി നിന്റെ മക്കൾക്ക് മാറുവാനും അവിടുന്ന് സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും കൂടി വരാം.